ഐൻസ്റ്റീൻ ക്വാണ്ടം മെക്കാനിക്സ് എന്ന് പറയുന്ന പുതിയ ശാസ്ത്രശാഖ വന്നു. അപ്പോൾ അതും പ്രകാരം ഈ പരീക്ഷണത്തിൻ്റെ ബേസിസിൽ ഉണ്ടാക്കിയ മാത്തമാറ്റിക്കൽ മോഡൽ പ്രകാരം ദർശിക്കുമ്പോൾ മാത്രമേ പ്രപഞ്ചം പ്രത്യക്ഷപ്പെടൂ. കിർലിയൻ ഫോട്ടോഗ്രാഫി എടുത്തു കഴിയുമ്പോൾ കിർലിയൻ ഫോട്ടോഗ്രാഫി ഫിസിക്കൽ ഫീൽഡിനും കിട്ടി. ഇപ്പോൾ ഒരു കോയിൻ്റെയൊക്കെ കിർലിയൻ ഫോട്ടോഗ്രാഫി നമുക്ക് വിക്കിപീഡിയയിൽ തിരക്കിക്കഴിഞ്ഞാൽ അത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ശരീരത്തിന് ചുറ്റും കാണുന്ന ഈ ഓറ എന്ന് പറയുന്ന കിർലിയൻ ഫോട്ടോഗ്രാഫി കൊണ്ട് ഇപ്പോൾ അനേക വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് തോന്നുന്നു ഒരു 1950-കളിലായിരിക്കണം റഷ്യൻ ശാസ്ത്രജ്ഞനായ കിർലിയൻ മാപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് കോൺസ്റ്റന്റൈൻ കൊറോട്ടോവ് ഒരു പ്രത്യേക കമ്പ്യൂട്ടർ സിസ്റ്റം ഉപയോഗിച്ച് ഈ പറയുന്ന ഫീൽഡുകൾ അളക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒന്ന് ശൂന്യതയിലെ ക്ഷേത്രം, രണ്ട് ഫീൽഡുകൾ. ഈ ഫീൽഡുകൾ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂറ്റി ഓഫ് എനർജി എന്നും കൂടെ പറയേണ്ടതായിട്ട് വരും. നമ്മൾ ഈ കാണുന്ന കാര്യങ്ങൾ മുഴുവൻ നമ്മുടെ ഈ 4 ഡയമെൻഷണൽ വേൾഡിലെ ഫീൽഡുകളും കാര്യങ്ങളും ഒക്കെയാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ലൈഫ് ഫോഴ്സിനെ എടുത്തു കഴിയുമ്പോഴത്തേക്കും ഇതിനൊരു വ്യത്യാസം സംഭവിക്കുന്നുണ്ട്. ഈ ഫീൽഡിൻ്റെ തുടർച്ച മറ്റൊരു ഡയമെൻഷനിലാണെങ്കിലോ?
കറക്റ്റ്.
നമ്മുടെ ലൈഫ് ഫോഴ്സ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, പ്രാണശക്തി ഉൾക്കൊള്ളുന്ന ഒരു ലൈഫ് ഫോഴ്സാണ് നമ്മുടേത്.
അതെ അതെ
ജൈവ വ്യവസ്ഥകളെല്ലാം ഇത്തരത്തിലുള്ള ലൈഫ് ഫോഴ്സാണ്.
അതെ.
ആ ലൈഫ് ഫോഴ്സിൻ്റെ ഡെത്ത് സംഭവിച്ചു കഴിയുമ്പോൾ, ഫിസിക്കൽ ബോഡി ലോസായി നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അതിൻ്റെ ഫീൽഡുകൾ എവിടെ പോയി എന്നുള്ളതാണ് ചോദ്യം. അത് ദൃശ്യപ്രപഞ്ചത്തിലേക്ക് ലയിക്കുകയല്ല, മറിച്ച് ഡയമെൻഷണൽ ഡോർവേ കടന്ന് മറ്റൊരു സമാന്തര ലോകത്തിൽ പ്രവേശിക്കുകയാണ്. ഈ സമാന്തര ലോകമാണ് നമ്മൾ പറയുന്ന പുരാണങ്ങൾ, ഒരുപക്ഷെ എങ്കിൽ ജ്ഞാനപ്പാനയിലൊക്കെ പറയുന്നതെന്ന് പറയുന്ന ഈ ഭൂലോകം, ഭുവർലോകം, സ്വർലോകം, മഹർലോകം, സത്യലോകം വരെ 7 ലോകങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഫീൽഡിൻ്റെ കണ്ടിന്യൂറ്റിയാണ്. ഫീൽഡിൻ്റെ കണ്ടിന്യൂറ്റി ത്രൂ അനദർ ഡയമെൻഷൻ. അപ്പോൾ ലൈഫ് ഫോഴ്സിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഫീൽഡുകളുടെ തുടർച്ച ഭൗതിക ലോകത്തിൽ മാത്രമല്ല അഭൗതികമായ ലോകങ്ങളിലും ഉണ്ടാകാം എന്നുള്ളതാണ് ഹൈപ്പോത്തിസിസ്. ഇപ്പോൾ സയൻസ് നമ്മൾ പറയുമ്പോൾ അതിങ്ങനെയാണ് എന്ന് നമ്മൾ തീർത്ത് പറയാറില്ല. കാരണം സയൻസിൻ്റെ നമ്മൾ ആ ചാൻസ് ഇങ്ങനെയാണ് എന്നാണ് പറയുക, പ്രോബബിലിറ്റി വെച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിനകത്ത് സയൻറ്റിഫിക് ഹൈപ്പോത്തിസിസ് വരുന്നുണ്ട്, പലതും പരീക്ഷണം കൊണ്ട് പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ആ പ്രൂഫ് നമ്മൾ അടുത്ത ടോക്ക് തരുന്നുണ്ട്.
Okay, fine.
അതെങ്ങനെയാണ് ഈ ലൈഫ് ഫോഴ്സ് അന്യലോകങ്ങളിൽ ചെന്നുപെടുന്നതും ഈ പറയുന്ന സത്യലോകം വരെയുള്ള അതിൻ്റെ സാധ്യത. പക്ഷെ അത് മാത്രമല്ല ഈ അന്യലോകങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ ബുദ്ധമതത്തിലൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർ വളരെ ഈ കാര്യത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. അവർ പറയുന്ന അതൊന്നുമല്ല, മറ്റു പല അങ്ങനെ അങ്ങ് ലോകങ്ങൾ കിടക്കുകയാണ് എന്നുള്ളതാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതൊക്കെ മെൻ്റൽ വേൾഡുകളാണ്. ഇനി ശൂന്യതയിലെ ക്ഷേത്രത്തിലേക്ക് ഒന്നും കൂടെ തിരിച്ചു വരാം. ഈ ശൂന്യതയിലെ ക്ഷേത്രം ഉപയോഗിച്ച് മെഷീൻസ് വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഡോക്ടർ തീവാരിയുടെ വോർട്ടക്സ് തിയറി എന്ന് പറഞ്ഞ ഒരു തിയറി അദ്ദേഹം ഡെവലപ്പ് ചെയ്ത്. അദ്ദേഹം കനിക ആറ്റോമിക് പ്ലാന്റിൻ്റെ ചെയർപേഴ്സണൊക്കെ ആയിരുന്നു.
ഓക്കെ okay.
അങ്ങനെ ഒരു മെഷീൻ വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ശൂന്യതയിലെ ക്ഷേത്രത്തിൻ്റെ ഒരു കൺഫർമേഷനാണത്. ഈ തിവാരി ചെയ്ത് ഇത്രയേ ഉള്ളൂ. ഒരു ഇലക്ട്രോൺ പരപ്പെടുക്കുക. ഒരു ഇലക്ട്രോൺ പരപ്പ് ചുറ്റി ചുറ്റി ചുറ്റിയാണ് ഇത് പടരുന്നത് എന്നുള്ള ഒരു അഭ്യൂഹം വെച്ചു. അത് സത്യത്തിൽ അതങ്ങനെയാണ്. ഓപ്റ്റിക്സ് വഴിയാണ് ഈ ഇലക്ട്രോണൊക്കെ വ്യാപിക്കുന്നത്, ഇലക്ട്രോൺ ക്ലൗഡ് ചുറ്റി ചുറ്റി. അപ്പം ഈ ചുറ്റലിൻ്റെ, ഇപ്പം നമ്മൾ ചുഴി കാണുമല്ലോ, വെള്ളത്തിലെ ചുഴി, അല്ലെങ്കിൽ കൊടുങ്കാറ്റ് വരുമ്പോഴത്തേക്ക് കൊടുങ്കാറ്റിൻ്റെയൊക്കെ സാറ്റലൈറ്റ് ഫോട്ടോയുടെ ചുഴി, അതിൻ്റെ നടുക്കൊരു കണ്ണുണ്ട്.
അതെ അതെ
അവിടെ ഈ ഇലക്ട്രോണിൻ്റെ അവിടെ ആ ഏരിയയിൽ അത് ശൂന്യമായിരിക്കുമെന്ന് ഡോക്ടർ തിവാരി, എൻജിനീയർ തിവാരി അങ്ങോട്ട് അസ്യൂം ചെയ്തു. എന്നിട്ട് ധാരാളം പരീക്ഷണങ്ങൾ നടത്തി. അദ്ദേഹം പറഞ്ഞത് ശരിയായിരുന്നു. അവിടെയാണ് ഈ ആകാശ് എന്ന് പറയുന്ന ശൂന്യത, ഒരു തരം കേവല ശൂന്യതയാണ്. അങ്ങനെ ആ തിയറി ഡെവലപ്പ് ചെയ്താണ് അദ്ദേഹം ഒരു മെഷീൻ ഉണ്ടാക്കിയത്. തിവാരിയുടെ വോർട്ടക്സ് തിയറി ഉപയോഗിച്ചുള്ള മെഷീൻ. അതിൽ ഏതാണ്ട് ചെറിയ ഒരു ഇൻപുട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അതിനേക്കാൾ വലിയ ഔട്ട്പുട്ട് എനർജിയാണ് ഇത് തരുന്നത്. ഏതാണ്ട് 50 what input കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ 3 ഇരട്ടി ഔട്ട്പുട്ടോ മറ്റെയാണ് ഈ തിവാരിയുടെ ഈ മെഷീനിൽ കൂടി കിട്ടിയിരിക്കുന്നത്. പിന്നെ ഹെൻറി മൊറെ എന്ന് പറഞ്ഞൊരു അമേരിക്കൻ ശാസ്ത്രജ്ഞനുണ്ടായിരുന്നു. അയാളും ശൂന്യതയിൽ നിന്ന് മെഷീനുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ പേറ്റൻറ്റ് റൈറ്റ്സും കൊടുത്തിട്ടുള്ളതാണ്.
ഓക്കെ.
ഇതൊക്കെ ഗഹനമായ ഗവേഷണ വിഷയങ്ങളാണ്. അപ്പം നമുക്കവിടെ അത് നിർത്താം. അപ്പോൾ ഒന്ന് കൺക്ലൂഡ് ചെയ്യാനായിട്ട് മിസ്റ്റർ പ്രദീപ് എന്നോട് ചോദിച്ച്, സാറിൻ്റെ വായിച്ചപ്പോഴത്തേക്കും ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും ശരിയായി മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥ ജ്ഞാനി.
അതെ അതെ അതെ.
അപ്പോൾ ക്ഷേത്രം എന്താണ്? ഫീൽഡാണ്.
ക്ഷേത്രജ്ഞൻ ആരാണ്? അതാണ് ചോദ്യം. ക്ഷേത്രജ്ഞൻ ആ ഫീൽഡിൽ കുടികൊള്ളുന്നതായ കോൺഷ്യസ്നെസ്. കേട്ടിട്ടില്ലേ? അഖിലാണ്ട മണ്ഡലമണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദദീപം കൊളുത്തി പരമാണു സ്ഫുരുളിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീ നിത്യം.
ചുരുക്കി
എന്താണ് അർത്ഥം? സകല പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളിലും ഒരു ശക്തി, ഒരു ചൈതന്യം വ്യാപിച്ചിരിക്കുകയാണ്. അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദദീപം.
ചുരുക്കി ദീപം കൊളുത്തി.
ഈ ആനന്ദം അവിടെ എന്നാ ചെയ്യുന്നത്? ആനന്ദം എന്ന് പറയുന്ന ആ ശക്തി സദാസമയവും ബ്ലിസ്സിലാണ്. നമ്മളെപ്പോലെ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പം പശുവിനെ കറക്കാൻ പോകണമല്ലോ, അയ്യോ അല്ലെ ഡ്രൈവ് ചെയ്ത് പിള്ളേരെ കൊണ്ടുപോകാം, അതിനും ആ വറീസൊന്നും ആ ശക്തിക്കില്ല. അതാണ് കോൺഷ്യസ്നെസ്, അതാണ് ബ്രഹ്മൻ എന്ന് നമ്മുടെ വേദാന്തികൾ ഋഷികൾ പറഞ്ഞിരുന്നു. ഇതിന് ഉപോത്ബലകമായിട്ട് ധാരാളം പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ട്. അതിലേറ്റവും ഫേമസ് ആയിട്ടുള്ള പരീക്ഷണമാണ് ഡബിൾ സ്ലിറ്റ് പരീക്ഷണം.
അതെ അതെ
ഡബിൾ സ്ലിറ്റ് പരീക്ഷണം അതിലേക്ക് ഞാൻ പോകുന്നില്ല. നിങ്ങൾ ഗൂഗിൾ സെർച്ചിൽ കൂടെ എന്തായാലും ഡബിൾ സ്ലിറ്റ് പരീക്ഷണം എന്ന് കണ്ടുപിടിക്കുക. അത്ര ഈസി അല്ല അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. അതായത് ഈ പരീക്ഷണം നടക്കുമ്പോൾ ഈ ഫോട്ടോണുകൾ രണ്ട് സ്ലിറ്റിൽ കൂടി, രണ്ട് ചെറിയ വിടവിൽ കൂടി കടത്തിവിടുകയാണ്. അപ്പോഴത്തേക്കും നമ്മളതിൽ ഒരു വിടവിൽ മെഷർ ചെയ്യാൻ ഒരു എക്യുപ്മെൻറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോൺ മറ്റേ വിടവിൽ കൂടി പോകുള്ളൂ. ഫോട്ടോൺ ഈ പരീക്ഷകൻ്റെ ഉദ്ദേശം മനസ്സിലായി എന്നുള്ള രീതിയിൽ പെരുമാറുകയാണ്. അപ്പം അങ്ങനെ ഒരുതരം ബാറുകളാണ് ആ സ്ക്രീനുകളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇച്ചിരി സാങ്കേതികയുള്ളതാണ് ആ പരീക്ഷണം. അത് വന്നു കഴിയുമ്പോഴത്തേക്കും ഐൻസ്റ്റൈൻ, അങ്ങനെയാണ് ഈ ക്വാണ്ടം മെക്കാനിക്സിൻ്റെ ആവിർഭാവം തന്നെ. അപ്പോൾ അന്ന് ആൽബർട്ട് ഐൻസ്റ്റൈൻ ഏറ്റവും പ്രഭാവനായിരുന്ന കാലമാണ്. അപ്പം നമ്മളിപ്പം ഫീൽഡിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഈ ഞാൻ പറഞ്ഞല്ലോ, ഫീൽഡ് എല്ലാ ഫീൽഡുകളിലും കോൺഷ്യസ്നെസ് പടർന്ന് കിടക്കുകയാണെന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നിരുന്നത്.
അതെ അതെ
അതിനെ സാധൂകരിക്കുന്ന ചില സയൻറ്റിഫിക് എക്സ്പെരിമെൻറ്റ്സാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ഈ 1920-കളിൽ ഈ പരീക്ഷണം നടന്നു കഴിയുമ്പോഴത്തേക്കും ഐൻസ്റ്റൈൻ ക്വാണ്ടം മെക്കാനിക്സ് എന്ന് പറയുന്ന പുതിയ ശാസ്ത്രശാഖ വന്നു. അപ്പോൾ അതും പ്രകാരം ഈ പരീക്ഷണത്തിൻ്റെ ബേസിസിൽ ഉണ്ടാക്കിയ മാത്തമാറ്റിക്കൽ മോഡൽ പ്രകാരം ദർശിക്കുമ്പോൾ മാത്രമേ പ്രപഞ്ചം പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ യോഗവസിഷ്ഠ പഠിച്ചിട്ടുള്ള ആർക്കും ആ കാര്യം മനസ്സിലാകും. ശ്രീരാമനോട് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത്? വസിഷ്ഠൻ പറഞ്ഞു കൊടുക്കുകയാണ്, ദർശിക്കുമ്പോൾ മാത്രമേ, മനുഷ്യബോധം ദർശിക്കുമ്പോൾ മാത്രമേ പ്രപഞ്ചം പ്രത്യക്ഷപ്പെടുന്നുള്ളൂ.
ശരിയാ.
അതിനു മുമ്പ് പ്രപഞ്ചം എവിടെയാണ്? നിർണയിക്കാനാവാത്ത അനേകം സാധ്യതാ തരംഗങ്ങളായിട്ട് പ്രപഞ്ചം നിലകൊള്ളുക. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ നമ്മുടെ മേശപ്പുറത്തിരിക്കുന്ന ലാമ്പ് കാണുന്നുണ്ട്, കപ്പ് കാണുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? അതിന് കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിമിഷത്തിൻ്റെ അനേകായിരം ഒരു അംശത്തിൽ പ്രപഞ്ചം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക, അതേ സ്പീഡിൽ തിരിച്ച് ശൂന്യതയിലേക്കും പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പം ഞാനും പ്രദീപും ഒക്കെ ഈ സമയം തത്സമയം 10⁻²³ seconds സമയം, അതൊന്നും നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. ഈ ശൂന്യതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, ശൂന്യതയിൽ നിന്ന് പ്രദീപ് ഇങ്ങോട്ടും വന്നുകൊണ്ടിരിക്കുക, ഈ ട്യൂബ് ലൈറ്റും ക്യാമറയും മുഴുവൻ അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇത് ക്വാണ്ടം മെക്കാനിക്സിൻ്റെ ഒരു വിവക്ഷയാണ്. അപ്പോൾ ഐൻസ്റ്റീൻ ചോദിച്ചു, നീൽ ബോറിനോടാണ് ചോദിച്ചത്, ബോറെ, അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് സമയത്താണ് ഈ കീറാമുട്ടി ചോദ്യം ഇദ്ദേഹത്തിൻ്റെ തലയിൽ നിന്ന് വരുന്നത്. നിങ്ങൾ പറയുന്ന പ്രകാരം ദർശിക്കുമ്പോൾ മാത്രമേ പ്രപഞ്ചം വരുന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന ആ ചന്ദ്രൻ ഞാൻ നോക്കാതിരിക്കുമ്പോൾ അവിടെ ഇല്ലെന്നാണോ അതിൻ്റെ അർത്ഥം എന്ന് ചോദിച്ചു. ഒരു കീറാമുട്ടി ചോദ്യമാണ്. നീൽ ബോറിന് പെട്ടെന്ന് മറുപടി പറയാൻ പറ്റിയില്ല. അപ്പോൾ നീൽ ബോറിൻ്റെ കൂടെ ഷ്രോഡിങ്ങറുണ്ട്, അനേകം അവരൊരു ഗ്രൂപ്പാണ് ഐൻസ്റ്റീൻ്റെ റിലേറ്റിവിറ്റി ഗ്രൂപ്പ്. അതാണ് ഈ കോപ്പൻഹാഗൻ സമ്മേളനം. അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ വളരെ രസകരമായ ചോദ്യങ്ങളാണ് ശാസ്ത്രജ്ഞന്മാരിലുണ്ടായത്. നീൽ ബോർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ചോദിച്ച് പറഞ്ഞു, ഡോക്ടർ ഐൻസ്റ്റൈൻ അത് തന്നെയാണ് കാരണം, നിങ്ങൾ നോക്കാതിരിക്കുമ്പോൾ ചന്ദ്രൻ അവിടെ ഇല്ല. അപ്പോൾ ഐൻസ്റ്റൈൻ അങ്ങനെയാണ് പ്രപഞ്ചമോ? അത് തന്നെയാണ് കാര്യം, നിങ്ങൾ നോക്കാതിരിക്കുമ്പോൾ പ്രപഞ്ചം അവിടെ ഇല്ല. ഇത് തന്നെയാണ് യോഗ വസിഷ്ഠയിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വന്ന് പിന്നെ ബെൽസ് തിയറം വന്നു. പിന്നെ 1972 പരീക്ഷണങ്ങൾ വന്നു, ധാരാളം പരീക്ഷണങ്ങൾ. പിന്നെ 1980 ഡോക്ടർ അലൻ ആസ്പെക്റ്റിൻ്റെ പരീക്ഷണം വന്നു. 1999 ഡിലേഡ് ക്വാണ്ടം ഇറേസർ എക്സ്പെരിമെൻറ്റ് പരീക്ഷണം വന്നു. ഇതൊക്കെ അങ്ങോട്ട് കൺഫേം ചെയ്യാണ് പ്രപഞ്ചമാകെ എന്താണ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം നിലകൊള്ളുന്നുണ്ട്. സകല വസ്തുക്കളിലും ഈ കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന പ്രതിഭാസമുണ്ട് എന്നുള്ളതാണ് ക്വാണ്ടം മെക്കാനിക്സിൻ്റെ ഒരു വിവക്ഷ. അതിപ്പം മെഷർ ചെയ്യാനുള്ള അറ്റംപ്റ്റിലാണ് ശാസ്ത്രജ്ഞർ.
ഓക്കെ
അപ്പോൾ ഇതിനകത്തെ ശൂന്യത ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെടുത്തിയ ഒരു ക്വാണ്ടം സയൻസിൻ്റെ ഇൻ്റർപ്രിട്ടേഷനാണ് ഞാൻ പറഞ്ഞത്.
okay okay
നമ്മളെല്ലാവരും ഈ എന്താ പറയുക, നമുക്ക് ആലോചിക്കാനാകാത്ത സ്പീഡിൽ എങ്ങോട്ട് പോകുന്നു? ശൂന്യതയിലേക്ക് പോകുന്നു, തിരിച്ചും വരുന്നു. അല്ലാത്ത സമയം ഈ പ്രപഞ്ചം സകല സാധ്യതകളുമുള്ള വേവായിട്ട് നിൽക്കുകയാണ്. അതിനാണ് വേവ് കൊളാപ്സ് എന്ന് പറയുന്നത്.
collapse. Okay,
wave collapse എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അല്പം ഗഹനമായ ശാസ്ത്ര വിഷയമാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളാരും ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വിഷയമായ ആത്മീയ വിഷയങ്ങളിലേക്ക് ഇത്രയും ഒരു ബേസ് ഇട്ടിട്ട് നമുക്ക് വരാം.
ശരി ശരി.